പദ്ധതികൾ പുനരുജ്ജീവിപ്പിക്കാനുമായി. ഈ മേഖലയിലെ ഏറ്റവും പ്രധാന നേട്ടം വ്യവസായ സൗഹൃദ അന്തരീക്ഷത്തിൽ വന്ന മാറ്റമാണ്. വ്യവസായങ്ങളോട് സൗഹൃദപൂർണമല്ലാത്ത നയം സ്വീകരിക്കുന്ന ദുഷ്പേര് തിരുത്തി is of doing ബിസിനസ്സിൽ രാജ്യത്ത് ഒന്നാം സ്ഥാനത്തെത്തുന്ന നിലയിലേക്ക് വ്യവസായ മേഖലയെ വളർത്താനായി. സംസ്ഥാന സർക്കാർ നടപ്പാക്കിയ കെ-സ്വിഫ്റ്റ് എന്ന സിംഗിൾ വിൻഡോ ക്ലിയറൻസ് സംവിധാനത്തിന്റെയും വ്യവസായ സ്ഥാപനങ്ങളിൽ പരിശോധന നടത്താനുള്ള കെ-സിസ് എന്ന ഓൺലൈൻ സംവിധാനത്തിന്റെയുമൊക്കെ ഫലം ഈ നേട്ടത്തിന് ഇടയാക്കിയിട്ടുണ്ട്. കാർഷിക മേഖല വളർച്ച രേഖപ്പെടുത്തിയ ഒരു കാലമാണിത്. നെല്ലിന്റെ ഉൽപാദനക്ഷമത ഹെക്ടറിന് 4.56 ടണ്ണായി വർദ്ധിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു. പച്ചക്കറി ഉൽപാദനം നേരത്തെ 7 ലക്ഷം മെട്രിക് ടണ്ണായിരുന്നു. ഇപ്പോഴത് 17,20,000 മെട്രിക് ടണ്ണാണ്. കാർഷിക മൂല്യവർദ്ധനവ് ലക്ഷ്യം വെച്ചുള്ള വിവിധ പാർക്കുകൾക്ക് തുടക്കം കുറിക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. രാജ്യത്ത് ആദ്യമായി പച്ചക്കറികൾക്കും പഴങ്ങൾക്കും താങ്ങുവില ഏർപ്പെടുത്തുന്ന സംസ്ഥാനമായി കേരളം മാറുകയുണ്ടായി. പൊതുവിതരണ സമ്പ്രദായം ശക്തിപ്പെടുത്തിയതുകൊണ്ടാണ് നമ്മുടെ കേരളം ദാരിദ്ര്യം ഏറ്റവും കുറഞ്ഞ സംസ്ഥാനമായി മാറിയത്. UDF സർക്കാർ 5242 കോടി രൂപയാണ് പൊതുവിതരണത്തിന് നീക്കിവെച്ചിരുന്നത്. 5 വർഷം കൊണ്ട് കഴിഞ്ഞ LDF സർക്കാർ 2016 തൊട്ട് 21 വരെയുള്ള ആ ഘട്ടത്തിൽ 10,697 കോടി രൂപയാണ് ഈ ഇനത്തിൽ ചെലവ് ചെയ്തത്. 5242 10,697, ഇപ്പൊ ഇരട്ടിത്തുക. 2024 വരെയുള്ള കണക്കെടുത്താൽ അത് 14,000 കോടിയോളം വിവിധ മാർഗങ്ങളിലൂടെ 2024 വരെ 14,000 കോടി രൂപ ചെലവഴിച്ചിട്ടുണ്ട്.
NSOയുടെ കണക്ക് പ്രകാരം രാജ്യത്ത് ഏറ്റവും കുറവ് വിലക്കയറ്റമുള്ള സംസ്ഥാനമാണ് കേരളം. ജനക്ഷേമ നടപടികളിലൂടെ വിപണിയിൽ കൃത്യമായി ഇടപെടുന്നതുകൊണ്ടാണ് കേരളത്തിലെ വിലക്കയറ്റം പിടിച്ചു നിർത്തപ്പെട്ടത്. ഈ സർക്കാരിന്റെ ആദ്യത്തെ 3 വർഷ കാലയളവിൽ മാത്രം 99 സപ്ലൈകോ വിതരണശാലകളാണ് നവീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചത്. കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥക്ക് വലിയ സംഭാവന നൽകുന്ന ടൂറിസം മേഖലയും പുതിയ ഉയരങ്ങളിലേക്ക് കുതിക്കുകയാണ്. കഴിഞ്ഞ വർഷം 2.25 കോടിയോളം ആഭ്യന്തര വിനോദസഞ്ചാരികൾ കേരളത്തിലേക്ക് വന്നു. 7.5 ലക്ഷത്തോളം വിദേശ വിനോദസഞ്ചാരികളും കേരളം സന്ദർശിച്ചു. ഇതെല്ലാം സൂചിപ്പിക്കുന്നത് കേരളത്തിലെ ടൂറിസം മേഖലക്ക് സഞ്ചാരികൾക്കിടയിലുണ്ടാകുന്ന സ്വീകാര്യതയാണ്. Adventure tourism, cine tourism, caravan tourism, ഉത്തരവാദിത്ത ടൂറിസം, ഇങ്ങനെ പുതുവഴികളിലൂടെ നാം മുന്നേറുകയാണ്. ഏതൊരു സമൂഹത്തിനും ഏറ്റവും പ്രധാനമാണ് സമാധാനപൂർണമായ ജീവിതം. ഭദ്രമായ ക്രമസമാധാന നിലയും വർഗീയ സംഘർഷങ്ങളും കലാപങ്ങളും ഇല്ലാത്ത സമാധാനപൂർണമായ സാമൂഹിക ജീവിതവും സംസ്ഥാനത്ത് ഉറപ്പാക്കാനായിട്ടുണ്ട്. സൈബർ കേസുകൾ ഉൾപ്പെടെ അന്വേഷിച്ച് പ്രതികളെ നിയമത്തിന് മുന്നിൽ എത്തിക്കാൻ സാധിക്കും വിധം മികവുറ്റ ശാസ്ത്രീയ അന്വേഷണ സംവിധാനങ്ങളും കാര്യപ്രാപ്തിയും നമ്മുടെ പോലീസ് സേനക്ക് ആർജിക്കാനായിട്ടുണ്ട്. വയനാട് ചൂരൽമലയിലുണ്ടായ ഉരുൾപൊട്ടൽ നാടിനെയാകെ ദുരന്തത്തിൽ ദുഃഖത്തിലാഴ്ത്തിയ സംഭവമാണ്. ഒരു നിമിഷം പോലും വൈകാതെ രക്ഷാപ്രവർത്തനം നടത്താൻ കഴിഞ്ഞു. അടിയന്തര സഹായങ്ങൾ എത്തിക്കുന്നതിൽ നടത്തിയ ഇടപെടലുകൾ മാതൃകാപരമായി. എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു. തുടർന്ന് അവർക്ക് ജീവനോപാധി അടക്കമുള്ള എല്ലാ സഹായങ്ങളും നൽകാനും കഴിയും. വീട് നഷ്ടപ്പെട്ടവർക്ക് ഒന്നിച്ച് താമസിക്കാൻ സൗകര്യമൊരുക്കണം എന്ന ദുരന്തബാധിതരുടെ ആവശ്യം അംഗീകരിച്ചാണ് ടൗൺഷിപ്പ് പദ്ധതി പ്രഖ്യാപിച്ചത്. പദ്ധതിക്ക് 351 കോടി രൂപയുടെ ഭരണാനുമതി നൽകിയിട്ടുണ്ട്. നിർമ്മാണ പ്രവൃത്തി ദ്രുതഗതിയിൽ പുരോഗമിക്കുകയാണ്. മാതൃകാ വീടിന്റെ വാർപ്പ് മെയ് 17-ന് പൂർത്തിയായി. ആദ്യ സോണിൽ ഉൾപ്പെട്ട 27 വീടുകളുടെ ഫൗണ്ടേഷനും പൂർത്തിയായിട്ടുണ്ട്. ആകെ 410 വീടുകളാണ് മാതൃകാ പുനരധിവാസ ടൗൺഷിപ്പിൽ ഉയരുക. ഇതിനു പുറമെ ടൗൺഷിപ്പിൽ നിർമ്മിക്കുന്ന റോഡ് പ്രവൃത്തികൾക്ക് 57 കോടി, റോഡ് പ്രവൃത്തികൾക്ക് 87 കോടി. പുന്നപ്പുഴയിൽ അടിഞ്ഞ ദുരന്താവശിഷ്ടങ്ങൾ നീക്കം ചെയ്യാൻ ആദ്യഘട്ടത്തിൽ 65 കോടി. ദുരന്തത്തിൽ തകർന്ന ചൂരൽമല അട്ടമല റോഡ് നിർമ്മാണത്തിന് 38 കോടി. ഇത്രയും ഭരണാനുമതികളും നൽകിയിട്ടുണ്ട്. പ്രതിസന്ധികളിൽ ഉലയാതെ നിന്ന് നാടിനായി നിലകൊണ്ട LDF സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിന്റെ ഫലമാണ് 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ജനങ്ങൾക്ക് മുന്നിൽ നിരത്തിവെക്കാനുള്ള നേട്ടങ്ങളെന്ന് അഭിമാനത്തോടെ പറയാൻ സാധിക്കും. മാനവികതയും സാഹോദര്യവും ഉയർത്തിപ്പിടിച്ച് ഒറ്റക്കെട്ടായി ജനങ്ങൾ സർക്കാരിനൊപ്പം നിന്നു. ഒട്ടും അനായാസമായിരുന്നില്ല ഈ യാത്ര. അനേകം പ്രതിബന്ധങ്ങൾ നമുക്ക് മുന്നിലുണ്ടായിരുന്നു. പ്രളയങ്ങളായും മഹാമാരികളായും അവയാഞ്ഞടിച്ചു. പതറാതെ സ്ഥൈര്യത്തോടെ ജനങ്ങളും ജനങ്ങളോടൊപ്പം സർക്കാരും അവയെ നേരിട്ടു. എന്നാൽ ആ ഘട്ടങ്ങളിൽ പോലും കേരളത്തിനെതിരെ നിന്ന ചില ശക്തികളുണ്ടായിരുന്നു എന്നത് നാം തിരിച്ചറിയണം. അവർ ഈ നാടിനെയും സർക്കാരിനെയും ഒറ്റപ്പെടുത്തുകയും ആക്രമിക്കുകയും ചെയ്തു. ദേശീയ തലത്തിൽ പഞ്ചവത്സര പദ്ധതി നിർത്തലാക്കിയപ്പോഴും 2016-17 മുതൽ സംസ്ഥാന തലത്തിൽ കേരളം 13-ാം പഞ്ചവത്സര പദ്ധതി വിജയകരമായി നടപ്പാക്കി. 14-ാം പഞ്ചവത്സര പദ്ധതി ഇപ്പോൾ നടന്നു വരികയാണ്. സാമ്പത്തിക പ്രതിസന്ധി കാരണം 14-ാം പഞ്ചവത്സര പദ്ധതിയുടെ ഭാഗമായ വാർഷിക പദ്ധതി മുരടിച്ചു എന്ന ആരോപണങ്ങളാണ് കഴിഞ്ഞ വർഷം വ്യാപകമായി ഉയർന്നത്. എന്നാൽ 2024-25 സാമ്പത്തിക വർഷത്തിൽ തദ്ദേശ ഭരണ സ്ഥാപനങ്ങൾക്കായുള്ള വാർഷിക പദ്ധതിയുടെ വകയിരുത്തലിന്റെ 110% യഥാർത്ഥ ചെലവ്. മൊത്തം സംസ്ഥാന പദ്ധതിയുടെ അടങ്കലിന്റെ 96% ചെലവഴിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ നയങ്ങൾ കാരണം സൃഷ്ടിക്കപ്പെട്ട സാമ്പത്തിക വിഷമത്തിനിടയിലും തനത് വരുമാനം വർദ്ധിപ്പിച്ച് സംസ്ഥാന സർക്കാർ സ്വീകരിച്ച ഫലപ്രദമായ നടപടികളാണ് പദ്ധതി ചെലവ് കാര്യക്ഷമമായി നിർവഹിക്കാൻ കാരണമായത്. കോവിഡ് മഹാമാരി കാരണമുണ്ടായ കടുത്ത സാമ്പത്തിക മാന്ദ്യത്തെ അതിജീവിച്ചുകൊണ്ട് കേരളത്തിന്റെ തനത് നികുതി വരുമാനം 2020-21 ശേഷം 2024-25 വരെ 71.66% ഉയർന്നിട്ടുണ്ട്. കേരളത്തിന്റെ ആകെ റവന്യൂ വരുമാനത്തിൽ തനത് റവന്യൂ വരുമാനത്തിന്റെ പങ്ക് 2023-24 ഓഡിറ്റ് ചെയ്ത കണക്ക് പ്രകാരം 72.84%.